സാമൂഹിക തുല്യതാ പോരാട്ടം ശക്തമാക്കാൻ ഉറച്ച് മീനങ്ങാടി ഗ്രാമപഞ്ചായത്ത് വനിതാ ദിനാഘോഷം. ഗ്രാമപഞ്ചായത്ത് ജാഗ്രതാ സമിതിയുടെ നേതൃത്വത്തിലാണ് പെണ്ണരശ് വനിതാ ദിനാഘോഷം നടത്തിയത്. പഞ്ചായത്ത് കമ്മ്യൂണിറ്റി ഹാളിൽ വെച്ച് നടത്തിയ പരിപാടിയിൽ നൂറുകണക്കിന് വനിതകൾ പങ്കെടുത്തു.
ഉൾപ്പെടുത്തുന്നതിനെ പ്രോത്സാഹിപ്പിക്കുക എന്ന സന്ദേശവുമായുള്ള ഇത്തവണത്തെ വനിതാ ദിനാഘോഷത്തിന്റെ ഭാഗമായി മീനങ്ങാടി ഗ്രാമപഞ്ചായത്തിൽ വിവിധ പരിപാടികളാണ് നടത്തിയത്. ലിംഗനീതി എന്ന ആശയം ലോകമാകെ കൊട്ടിഘോഷിച്ച് നടപ്പാക്കുമ്പോഴും വിദ്യാസമ്പന്നരെന്നറിയപ്പെടുന്ന നമ്മുടെ സംസ്ഥാനത്തടക്കം സ്ത്രീകൾ പലവിധത്തിൽ അടിച്ചമർത്തപ്പെടുന്നു എന്നതാണ് സത്യം. ഭരണനിർവഹണത്തിലടക്കം സ്ത്രീകൾ കഴിവ് തെളിയിച്ചിട്ടുള്ള നിലവിലെ സാഹചര്യത്തിൽ സ്ത്രീകൾക്ക് അധികാരം സ്ഥാപിക്കാൻ പ്രചോദനമായാണ് പെണ്ണരശ് വനിതാ ദിനാഘോഷം നടത്തിയത്. പരിപാടി ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ പി നുസ്രത്ത് ഉദ്ഘാടനം ചെയ്തു.
നമുക്ക് നമ്മുടെ കരുത്തോടുകൂടി അല്ലെ നമ്മുടെ ജോലി ചെയ്ത് ജീവിക്കാൻ നമ്മൾ എന്നോ പ്രാപ്തരായി കഴിഞ്ഞിട്ടുണ്ട്. എന്നാലും നമ്മുടെ തൊഴിലിടങ്ങളിലെല്ലാം നമ്മളെപ്പോഴും പലതരത്തിലുള്ള പ്രയാസങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം, നമ്മുടെ കഴിവുകളെ കുറിച്ച് ഇപ്പോഴും നമ്മൾ ബോധവാന്മാരായിട്ടില്ല. നമ്മൾ നമ്മുടെ കുഞ്ഞുങ്ങളെ പ്രസവിച്ച് വളർത്തിയെടുത്ത് അവരെ നല്ല നിലയിലാക്കാൻ നമ്മൾ ഒരുപാട് ത്യാഗങ്ങൾ ചെയ്യുന്നുണ്ട്. അതോടൊപ്പം തന്നെ നമ്മുടെ ഭർത്താക്കന്മാർക്ക് അല്ലെങ്കിൽ കുടുംബത്തിൽ അവർക്ക് ഇഷ്ടപ്പെട്ട ഭക്ഷണങ്ങൾ ഉണ്ടാക്കി കൊടുത്ത്, അവർക്ക് ഇഷ്ടപ്പെട്ട സൗകര്യത്തിലൂടെ അവിടുത്തെ കുറവുകളൊക്കെ പരിഗണിച്ച് നമ്മൾ ഒരുപാട് മുന്നേറിയിട്ടുണ്ട്.
സമൂഹത്തിൽ സ്തുത്യർഹ സേവനം കാഴ്ചവെക്കുന്ന ഹരിതകർമ്മസേന അംഗങ്ങളെയും ആശാവർക്കർമാരെയും പ്രായത്തെ വെല്ലുന്ന പ്രകടനവുമായി കലാകായിക മേഖലകളിൽ പഞ്ചായത്തിന് തന്നെ അഭിമാനമായ കാരക്കുനിയിലെ ബിന്ദു സജിയെയും മാധ്യമപ്രവർത്തകരെയും ചടങ്ങിൽ ആദരിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ഇ വിനയൻ മുഖ്യാതിഥിയായിരുന്നു. News bureau, Meenangadi.